കേരള പോലീസ് അന്വേഷിച്ചാൽ നീതി കിട്ടില്ല ആ അന്വേഷണം വഴിതെറ്റി പോവുകയാണ് കേരളത്തിൻ്റെ തുടക്കത്തിൽ പോലീസ് യാഥാർത്ഥ്യം മുന്നിൽ വയ്ക്കാൻ ശ്രമിച്ചു മാത്രമല്ല ഭരണകക്ഷി തന്നെയാണ് പ്രതികളെ എല്ലാം ഊൽപ്പിച്ചത് ഭരണകക്ഷി തന്നെ പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമം നടന്നു ആ പശ്ചാത്തലത്തിൽ പോലീസ് അന്വേഷണം കേരള പോലീസ് ഭീതിപൂർവമാവില്ല സി ബി ഐ അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്ന് കേരളത്തിൽ ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സംഘമായ മൂന്ന് പ്രസിഡന്റുമാണ് ഒരു ചരിത്രപ്രധാനമായ ഒരു സമരമാണ് കേരളത്തിലെ അമ്മമാരുടെ മനസ്സിലുണ്ടായ പ്രത്യേക കേരളത്തിലെ ചെറുപ്പക്കാരുടെ രോഷത്തിൽ നിന്നാണ് ഈ സമരത്തിൽ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ അതിശക്തമായ അമർഷത്തിൽ നിന്നാണ് അവരെ എല്ലാവരെയും കേരളത്തിലെ സ്ത്രീകളെയും ശത്രുക്കാരെയും വിദ്യാർത്ഥികളെയും പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് ഇവര് മൂന്ന് പേരും ഈ ആ ദിവസമായി നിരാഹാരം ഇന്ന് ഞങ്ങൾ നിരന്തരമായി സിദ്ധാർത്ഥൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടത് സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളുടെ കുടുംബത്തിനെ കാണുകയും മുഖ്യമന്ത്രി അവർക്ക് സി ബി ഐ അന്വേഷണം ഉറപ്പു കൊടുത്തിട്ടുണ്ടെന്ന് സുധാകരനും പിതാവും ഇവരോട് ഇവരുടെ ആരോഗ്യനില മോശമായിരുന്നു ഈ അന്വേഷണത്തിന് ഉറപ്പു കിട്ടിയ സാഹചര്യത്തിൽ നല്ല നല്ലത് അതുകൊണ്ട് ഞാൻ ഇവരെ പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു ഇവർ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമാണ് നിലം പിടിച്ചു നിന്ന ഗവൺമെന്റും മുഖ്യമന്ത്രിയും അവസാനം സി ബി ഐ അന്വേഷണം നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് ഈ ഏതെങ്കിലും കാരണവശാൽ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾക്ക് നൽകിയ ഉറപ്പ് മുഖ്യമന്ത്രി പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇത്രേക്കാൾ വലിയ സമരം നടത്തും ഞങ്ങൾ നിയമത്തിന്റെ വഴികൾ തേടുകയും ചെയ്തു പക്ഷേ സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾക്ക് കൊടുത്ത ഉറപ്പ് ഗവൺമെന്റ് പാലിക്കുന്നു എന്നാണ് വിശ്വാസം ഇതിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണത്തിലോട്ട് ഞങ്ങളുടെ വ്യാഹാര സമരം അവസാനിപ്പിക്കാൻ പറ്റുക നിങ്ങൾക്ക് തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ കേരളത്തെ മുഴുവൻ പ്രയാസത്തിലാക്കി കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച ഈ കൊലപാതകത്തിന്റെ ദുരൂഹതകൾ അയച്ച് സി ബി ഐ നടത്തിയ പോരാട്ടം ഫലം കണ്ടുകൊണ്ടിരുന്ന അഭിമാന ബോധത്തെ തന്നെ നിങ്ങൾക്ക് സമരം അവസാനിപ്പിക്കാം നിങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാം സമരം തീർച്ചയായിട്ടും ഞങ്ങളാരും മുഖ്യമന്ത്രി പാലിച്ചില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ സമരത്തെ ഗവൺമെന്റ് നേരിടേണ്ടി വരും രണ്ടാമത് ഞങ്ങൾ ഡി എംഒ വഴികൾ തേടി സി ബി ഐ അന്വേഷണത്തിന്റെ സാധ്യത അന്വേഷണം ഞങ്ങൾക്ക് മാത്ര ഇതൊരു തെരഞ്ഞെടുപ്പിന്റെ സഹായം സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പ് നമ്മുടെ ആശയപ്രചരണത്തിനും കൂടിയുള്ള ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിലെ ക്രിമിനൽ സംഘങ്ങൾ അയില്ലാണെന്നും മുഖ്യമന്ത്രിയുടെ ആഹ്വാനപ്രകാരം മുഖ്യമന്ത്രിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ ക്രൂരമായ കൊലപാതകം നടത്തിയല്ല ഒന്ന് ആ പാവത്തിനെ കെട്ടിത്തൂട്ടിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളോട് പറയും ജനങ്ങളുടെ ഇടയിൽ പ്രചരണം നടത്തും കേരളത്തിലെ ഡിവൈഎഫ്ഐയും എസ് എഫ് നടത്തുന്ന ഈ കിരാതമായ ആക്രമണങ്ങൾക്കെതിരായി അതിന് മുഖ്യമന്ത്രി കൊടപിടിച്ചു കൊടുക്കുന്നതിനെതിരായി സി പി എം തണലുകൊടുക്കുന്നതിനെതിരായിട്ടുള്ള അതിശക്തമായ പ്രചരണം ഞങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കമ്പോളൻ ഒരു ഘടകം തീർച്ചയായിട്ടും സിദ്ധാർത്ഥത്തിന്റെ മരണവും വിജിത്തിൻ്റെ കൊലപാതകവും അതോടനുബന്ധിച്ച് ഉണ്ടായ വിഷയങ്ങളും കേരളത്തിൽ കേരളത്തിലുണ്ടായിരിക്കുന്ന രക്ഷകർത്താക്കളിലുണ്ടായിരിക്കുന്ന രീതിയും തന്നെയായി നിയമനം തെരഞ്ഞെടുപ്പിൽ നിർത്തും ഉറപ്പായിട്ടുണ്ട്